ഏവർക്കും ഹൃദയം നിറഞ്ഞ വന്ദനം. ഗുരുവിനെ ദാസ്യഭാവത്തിൽ കണ്ട് ആരാധിച്ചിരുന്നവരായിരുന്നു ഗുരുവിൻ്റെ സന്യസ്ത ശിഷ്യന്മാർ. സന്യാസി സമൂഹത്തിൽപ്പെട്ട ശിഷ്യവരേണ്യന്മാർക്ക് ഗുരു എപ്പോഴും യജമാനൻ തന്നെയായിരുന്നു. ഈ ദാസ്യഭാവത്തിൻ്റെ ഒരു പ്രത്യേകത താനൊന്നുമല്ലെന്നുള്ള തിരിച്ചറിവാണ്. വിശേഷിച്ച് ജ്ഞാനിയായ ഗുരുവിൻ്റെ മുൻപിൽ. ഗുരു സർവജ്ഞനും സർവശക്തനും സർവേശ്വരനുമായ ജഗദീശ്വരൻ്റെ മൂർത്തിമത് ഭാവമായി വിലസുന്നയാളാണ്. ജീവഭാവത്തിൽ മാത്രം നിൽക്കുന്ന ശിഷ്യന് ഗുരു, മുനി, ഋഷി എപ്പോഴും യജമാനഭാവത്തിൽ മാത്രമേ കാണാൻ സാധിക്കൂ. ഗുരുവിനെ അങ്ങനെ യജമാനഭാവത്തിൽ ശിവലിംഗദാസ സ്വാമികളും ബോധാനന്ദ സ്വാമികളും ആത്മാനന്ദ സ്വാമികളും ചൈതന്യസ്വാമികളും അതേപോലെ നിശ്ചലദാസ് സ്വാമികളും ഒക്കെ ആ തരത്തിൽ കണ്ടവരാണ്. സന്യസ്ത ശിഷ്യന്മാർ മിക്കവാറും അങ്ങനെ തന്നെയായിരുന്നു. ഗുരുവിൻ്റെ തിരുവവതാരത്തിനൊപ്പം വന്നു ചേർന്ന സന്യസ്ത ശിഷ്യന്മാർ സന്യാസിമാർ അതിഗംഭീരന്മാരും ഗുരുവിൻ്റെ കാലഘട്ടത്തിന് ശേഷമാണ് ഇവരുണ്ടായിരുന്നതെങ്കിൽ അവരിപ്പോൾ ഉള്ളതിനേക്കാളൊക്കെ വളരെ ഉയർന്ന ഒരു പുകഴ്ത്തൽ കിട്ടേണ്ടവരായിരുന്നു. പക്ഷേ ശ്രീനാരായണ ഗുരുവെന്ന ജ്ഞാനസൂര്യൻ്റെ മുൻപിലെ നക്ഷത്രങ്ങളായി അവർ മാറി. അവന് സൂര്യനെ ഉദിച്ചാൽ നക്ഷത്രങ്ങളുടെ പ്രകാശം അറിയാൻ സാധിക്കാത്തതുപോലെ ഗുരുദേവൻ്റെ ജ്ഞാനഭാവത്തിൽ അലിഞ്ഞു ചേർന്ന് ജീവിക്കാനായിരുന്നു അവർക്കിഷ്ടം. പക്ഷേ ആത്മാനന്ദ സ്വാമി, നിശ്ചലദാസ് സ്വാമി, ധർമ്മതീർത്ഥസ്വാമി ഇവരൊക്കെ സന്യാസ ജീവിതചര്യയിലെ അദ്വിതീയന്മാരായിരുന്നു. നല്ല വിദ്യാഭ്യാസമുള്ളവർ, കുലീനത്വമുണ്ടായിരുന്നവരൊക്കെ ആയിരുന്നു അവരിൽ ഏറെ ആളുകൾ. പലരും നല്ല ജോലി ഉപേക്ഷിച്ച് വന്നവരാണ്. ഗോവിന്ദാനന്ദ സ്വാമി പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് ഇരുന്ന് അങ്ങനെ ആ പോലീസ് ഉദ്യോഗം രാജിവെച്ച് ഗുരുസവിധത്തിലെത്തിയ ആളാണ്. പക്ഷെ ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അല്ലെ ഗുരുവിനെ പിന്തുടർന്ന് പോകുമ്പോൾ താൻ നിസ്സാരനാണ് എന്നുള്ള ഭാവത്തിൽ തന്നെയായിരുന്നു ഗോവിന്ദാനന്ദ സ്വാമികളുടെയും പെരുമാറ്റം.
ഗുരുവിൻ്റെ പല ശിഷ്യന്മാരും സിദ്ധന്മാരായിരുന്നു, സിദ്ധപുരുഷന്മാർ കൂടിയായിരുന്നു. ബോധാനന്ദസ്വാമിയെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടദേവത ഗണപതിയായിരുന്നു. ഗണപതിയുടെ പ്രത്യക്ഷമായ ദർശനവും സ്പർശനവും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നയാളാണ്. കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോൾ പലപ്പോഴും ഗണപതിയെ കാണിച്ചു കൊടുക്കുന്ന തലത്തിൽ ഉയർന്ന ഉപാസന ഉണ്ടായിരുന്നയാളാണ് ബോധാനന്ദ സ്വാമികൾ. ഗുരുവചനങ്ങളെ അക്ഷരം പ്രതി പാലിക്കുന്നതിനായിരുന്നു ബോധാനന്ദ സ്വാമിക്ക് ഇഷ്ടം. നമുക്കറിയാം, വൈക്കാട്ടിൽ ശങ്കരൻ്റെ ഭവനത്തിൽ പോയി ഗുരുദേവൻ കടലിനും വീടിനും മധ്യത്തിലായി കിടക്കാൻ പറഞ്ഞപ്പോൾ തലേ ദിവസം ഉച്ച കഴിഞ്ഞ് മുതൽ പിറ്റേ ദിവസം ഉച്ച വരെ ഏതാണ്ട് ഒരു 24 മണിക്കൂറിനടുത്ത് ജലപാനം പോലുമില്ലാതെ, അതുപോലെ വെള്ളം പോലും കുടിക്കാതെ ആ മണലിൽ കിടന്ന ബോധാനന്ദ സ്വാമിയുടെ ഗുരുഭക്തി, അതൊക്കെ എത്ര വിവരിച്ചാലും അധികമാവില്ല. അതിനൊക്കെ എന്താണ് പകരം വയ്ക്കാനുള്ളതെന്നും അറിയില്ല. ചൈതന്യസ്വാമികളാണെങ്കിൽ ഗുരുവിനെ പ്രത്യക്ഷ ദൈവമായിട്ട് കണ്ടുകൊണ്ട് ഗുരുവിൻ്റെ അഷ്ടോത്തര ശതം രചിച്ച ആളാണ്. ഗുരുവിനെ പൂജിക്കുന്ന 108 മന്ത്രങ്ങൾ കണ്ണൂർ സുന്ദരേശ്വര സന്നിധിയിൽ തൃപാദങ്ങൾ തിരുസന്നിധാനം ചെയ്യുന്ന വേളയിൽ ഗുരുവിൻ്റെ കസേരയിലിരുത്തി പാദങ്ങളെടുത്ത് പാത്രത്തിൽ വെച്ച് ഗുരുദേവൻ അർഘ്യപാദ്യാദികൾ കൊടുക്കുന്നത് പോലെ അർഘ്യവും പാദ്യവും ആചമനവും ഒക്കെ ചെയ്ത് ജലം കൊണ്ട് തീർത്ഥം ആക്കി, ജലം തീർത്ഥമാക്കി അതിനെ തളിച്ച് ശുദ്ധി ചെയ്ത് ശുദ്ധമായ തുണി കൊണ്ട് അത് തുടച്ച് താൻ രചിച്ച 108 മന്ത്രത്താൽ ഗുരുവിനെ പൂജിച്ച വ്യക്തിയാണ്. അതിനകത്തൊക്കെ അറിയാം ഗുരുദേവൻ ഈശ്വരനാണ്, ഗുരുദേവൻ ആത്മാവാണ്, അവസ്ഥാത്രയ സാക്ഷിയാണ്, സച്ചിദാനന്ദ സ്വരൂപനാണ്, അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപനാണ് എന്നൊക്കെ വളരെ ഭംഗിയായിട്ട് വിശദീകരിച്ച് ഗുരുവിനെ പാദസേവ ചെയ്യുന്ന, ഗുരുവിൻ്റെ പാദത്തിലിരുന്ന് പൂജ ചെയ്തുകൊണ്ട് ഗുരുദേവൻ്റെ പാദം കഴുകിയ ആ പാദോദകം തീർത്ഥമായിട്ട് കുടിച്ച് സംതൃപ്തി അടയുന്ന ശിഷ്യോത്തമന്മാരെയാണ് ഗുരുദേവ കഥാമൃതത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ നവവിധ ഭക്തിഭാവങ്ങളും ഗുരുദേവനോട് ഒരു തരത്തിലെ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രകടിപ്പിച്ചിരുന്ന ശിഷ്യന്മാർ കൊണ്ട് ഭാഗ്യം കിട്ടിയ ആളാണ് ഗുരു എന്ന് നമുക്ക് വേണം ഒരു തരത്തിൽ പറയാം. അത്രമാത്രം ഗുരുവിൻ്റെ മഹിമാതിരേകം ഉയർന്നു നിന്നിരുന്നു. ഗുരുദേവൻ്റെ ആ കൃപാസ്യന്തനം, കൃപയാകുന്ന കാറ്റടിച്ച് ഇവർക്കൊക്കെ അജ്ഞാനം ഒരു പരിധി വരെ മാറി കിട്ടുകയും വിജ്ഞാനത്തിൻ്റെ ഉദാത്ത മേഖലകളിലേക്ക് ഉയർന്നു പൊങ്ങുവാനായിട്ട് ഗുരുദേവൻ്റെ കാലടികൾ, പാദങ്ങൾ അവരെ ഏറെ സഹായിക്കുകയും ചെയ്തിരുന്നു.
അത്തരത്തിലുള്ള ഒരു അനുഗ്രഹീതമായ പരമ്പര ഗുരു സൃഷ്ടിച്ചെടുത്തു. ഗുരുദേവ നികടത്തിലെത്തിയ സന്യാസിമാരുടെ ജിജ്ഞാസുക്കളുടെ ആ ഒരു ആർജവത്വം, ജിജ്ഞാസ, ഗുരുഭക്തി ഒക്കെ ഒന്ന് കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. ഗുരുവിലെ അഗാധമായ വിശ്വാസവും ഭക്തിയും ശ്രദ്ധയും ഗുരുവാക്യങ്ങളിലുള്ള അങ്ങേയറ്റത്തെ വിശ്വാസം, അതൊക്കെ അവരെ സിദ്ധന്മാരാക്കി എന്നുള്ളതാണ് സത്യം. നമ്മളുടെയൊക്കെ ഗുരുഭക്തി ഒന്ന് അളന്നു നോക്കുക. ഗുരുവിൻ്റെ വാക്കുകളിലെ പൂർണ്ണമായ വിശ്വാസം വന്നിട്ടുണ്ടോ? ഗുരുദേവനോട് അകൈതവമായ ഭക്തിയും ഹൃദയം തുറന്ന സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ ഉണ്ടോ? ഗുരു എന്നെ രക്ഷിച്ചോളുമെന്നുള്ള നിറഞ്ഞ വിശ്വാസമുണ്ടോ? ഉണ്ടെന്ന് പറയുകയും പിന്നെ അമ്പലങ്ങൾ തോറും ജ്യോത്സ്യന്മാരുടെ അടുത്ത് നടക്കുന്ന ഭക്തന്മാരെയാണ് ഏറെയും കാണുന്നത്. ഗുരുവിൻ്റെ സവിധത്തിലെത്തിയാൽ, ഗുരുവിനെ പ്രാർത്ഥിച്ചാൽ എനിക്കെല്ലാം ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്ന സന്യസ്ത ശിഷ്യന്മാരെ നമ്മളൊന്ന് കണ്ടുപഠിക്കുക. അവർക്കൊക്കെ ഗുരുവല്ലാതെ മറ്റൊരു ആശ്രയമുണ്ടായിരുന്നില്ല. ആ ഒരു ഉറച്ച വിശ്വാസം കൊണ്ടാണ് പാമ്പ് കടിച്ചിട്ടും അതേറ്റില്ല. അതേപോലെ എത്രയെത്ര അനുഭവങ്ങളാണ് ഗുരുവിനോട് ഒപ്പമുണ്ടായിരുന്ന ഈ സർവസംഘ പരിത്യാഗികളായിട്ടുള്ള ശിഷ്യന്മാർക്കുണ്ടായിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ ഗുരുവിനെ അടിയുറച്ച് വിശ്വസിക്കുന്ന, അടിയുറച്ച് പ്രാർത്ഥിക്കുന്ന, ഉപാസിക്കുന്ന ഒരുവൻ്റെ മുമ്പിൽ ഗുരു ഓടിയെത്തുന്നതും തൻ്റെ കൈകളിൽ തൻ്റെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നടക്കുന്നതുമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാലും അല്പവിശ്വാസികളായിട്ട് ഗുരുവാക്യങ്ങളിലുള്ള വിശ്വാസക്കുറവ് കൊണ്ടും ഗുരു വലിയ ആളാണെന്ന് പറയുമ്പോഴും അത് പൂർണ്ണമായിട്ട് ഹൃദയത്തിൽ തട്ടിയാണോ എന്ന് സംശയം തോന്നത്തക്ക രീതിയിലുമാണ് ആളുകളുടെ പെരുമാറ്റം. അതിലെതിലെ ഓടി നടന്ന് സമയം കളയാതെ ഏതെങ്കിലും ഒരു തത്വത്തെ ഉപാസിക്കുന്നതല്ലേ ശ്രേഷ്ഠം. പാക്കനാര് ചേട്ടനായ അഗ്നിഹോത്രിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ പുറത്തിരിക്കുകയാണ്. ഒരേ അച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണെങ്കിലും വിധിവൈപരീത്യം കൊണ്ട് പല വീടുകളിലുമാണ് അവരോരോരുത്തരും ചെന്നു ചേർന്നത്. പല സംസ്കാരത്തിലാണ് വളർന്നത്. പാക്കനാർ താഴ്ന്ന സമുദായത്തിൽ വന്ന് താമസിക്കേണ്ടി വന്നതുകൊണ്ട് അദ്ദേഹം പറയനായിട്ടോ പുലയനായിട്ടോ ഒക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ചേട്ടൻ അഗ്നിഹോത്രി ബ്രാഹ്മണ സമൂഹത്തിലാണ് ചെന്നു ചേർന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ പാക്കനാർ ആ വിധി സൂക്ഷിക്കുമായിരുന്നു. വളരെ ദൂരെ ഇരുന്നു. ജ്യേഷ്ഠത്തിയമ്മ ഇറങ്ങി വന്നപ്പോൾ ചോദിച്ചു, ജ്യേഷ്ഠൻ എവിടെ? അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഗണപതി പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാക്കനാർ അവിടെ ഇരുന്നു. കുറച്ച് സമയം കഴിയുമ്പോൾ വീണ്ടും ജ്യേഷ്ഠത്തിയമ്മയോട് ചോദിച്ചു, ജ്യേഷ്ഠൻ ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്? സരസ്വതി പൂജ ചെയ്യുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സുബ്രഹ്മണ്യ പൂജ. ഇങ്ങനെ കുറേ നേരം കഴിഞ്ഞ് ഏതാണ്ട് മണിക്കൂറുകൾ കഴിയുമ്പോൾ ജ്യേഷ്ഠൻ ഇറങ്ങി വരുമ്പോൾ പാക്കനാർ മുറ്റത്തിരിക്കുകയാണ്. ജ്യേഷ്ഠൻ ഇറങ്ങി വന്ന് കുശലമൊക്കെ ചോദിച്ച് മുറ്റത്തേക്ക് നോക്കിയപ്പോൾ കുറേ കുഴികൾ, 10-12 കുഴികളെ കാണുകയാണ്, ചെറിയ ചെറിയ കുഴികൾ. അപ്പോൾ ചോദിച്ചു, അതെന്താണ് ഇങ്ങനെ ധാരാളം കുഴികൾ കുത്തിയിരിക്കുന്നത്? അതെനിക്ക് ഇത്തിരി വെള്ളം കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹത്തിൽ കുഴി കുത്തിയതാണ്. എടാ മണ്ട, ഈ ഓരോ കുഴി കുത്താതെ ആ ഒരു കുഴി തന്നെ ആഞ്ഞ് കുത്തി പോയിരുന്നെങ്കിൽ ഇപ്പോൾ വെള്ളം കിട്ടത്തില്ലായിരുന്നു. ഇത് അങ്ങയുടെ പൂജ പോലെയാണ് എന്ന് പാക്കനാർ പറഞ്ഞപ്പോൾ അഗ്നിഹോത്രിക്ക് കാര്യം മനസ്സിലായി. ഒരു ദേവനെ ഉപാസിക്കുന്നു, മറ്റൊരു ദേവനെ ഉപാസിച്ചു, ഇതിൽ പോകുന്നതിലും നല്ലത് ഏതെങ്കിലും ഒരു ദേവതയെ ഉപാസിച്ചിരുന്നെങ്കിൽ അങ്ങ് എന്നെ ഉപാസനാമൂർത്തിയുടെ സാമ്രാജ്യത്തിലെത്തുമായിരുന്നു എന്ന് പഠിപ്പിച്ചു കൊടുത്തു. ഗുരുവിനെ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുകയും ഗുരുവിലെ അകൈതവമായ വിശ്വാസമുണ്ടായിരിക്കുകയും ഗുരുദേവനെ ഈ നവവിധ ഭക്തിഭാവങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഭാവത്തിൽ ഉപാസിക്കുകയോ അല്ലെങ്കിൽ ഏതൊക്കെയാണോ നമുക്ക് പറ്റുന്നത് അതൊക്കെ ചെയ്ത് ആ ഗുരുവിൻ്റെ കൃപാ കാരുണ്യത്തിന് പാത്രീഭൂതനാവാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥമുള്ളതായിട്ട് തീരും. അങ്ങനെ ഈ പാദസേവ നമുക്കും സാധിക്കട്ടെ. ഗുരുകാരുണ്യമുണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.